ആൾക്കാർ നിങ്ങൾ കാണാൻ സാധിക്കില്ല, ഉണ്ടെങ്കിൽ വളരെ അപൂർവമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും ബോധവൽക്കരണത്തിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഉൾക്കൊള്ളാൻ അവർ തയ്യാറാണ് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ടാണ് സർക്കാർ പറഞ്ഞത് ലഹരി വർജനം, അതാണ് വിമുക്തി. ഒരു സുപ്രഭാതത്തിൽ മദ്യം കഴിച്ച് ശീലിച്ച ഒരാളോട് നാളെ നിർത്തമെന്ന് പറഞ്ഞാൽ ആവില്ല. ഘട്ടം ഘട്ടം ഘട്ടമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിന്റെ വിപത്തിനെ കുറിച്ച് കൃത്യമായ ഡാറ്റ കൊടുത്ത് കൊണ്ടാവണം അയാളുടെ മനസ്സിനുള്ളിലേക്ക് കൊണ്ടുവരേണ്ടത്. അതുകൊണ്ടാണ് റൂട്ട് ലെവൽ എന്ന രീതിയിൽ എൽ പി യു പി തലത്തിൽ തന്നെ excise department ഇന്ന് സജീവമായി കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ലഹരിയെ കുറിച്ച് പറയുന്നത്. പക്ഷെ അവരോട് പറയുന്നത് കഞ്ചാവിനെ കുറിച്ചോ ബ്രൗൺ ഷുഗറിനെ കുറിച്ചോ ഹാൻസിനെ കുറിച്ചോ പാൻപരാഗിനെ കുറിച്ചോ ബീഡിയെ കുറിച്ചോ സിഗരറ്റിനെ കുറിച്ചൊന്നുമല്ല. അവരോട് പറയുന്നത് യഥാർത്ഥ ലഹരിയാണ്. എന്താണ് യഥാർത്ഥ ലഹരി? നിങ്ങളുടെ അമ്മയാണ് നിങ്ങളുടെ യഥാർത്ഥ ലഹരി, നിങ്ങളുടെ സഹോദരിയാണ് നിങ്ങളുടെ യഥാർത്ഥ ലഹരി, ഈ നാടാണ് യഥാർത്ഥ ലഹരി. ഈ രാജ്യത്തിന്റെ പട്ടാളക്കാർ രാജ്യത്തിന് വേണ്ടി കാവൽ കിടക്കുമ്പോൾ രാവെന്നോ പകലെന്നോ ഇല്ലാതെ, ഋതുഭേദങ്ങളില്ലാതെ, മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ അച്ഛനെയും അമ്മയെയും കുടുംബത്തെയും ഭാര്യയെയും കുട്ടികളെയൊക്കെ മറന്നുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെ ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ചു കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന മാനസികമായ പോസിറ്റീവ് എനർജി ഉണ്ട്. അതാണ് ലഹരി. ഈ സമൂഹമാണ് ലഹരി, ഈ സൊസൈറ്റിയാണ് ലഹരി, വായനയാണ് ലഹരി, ചിത്രരചനയാണ് ലഹരി, കവിതയാണ് ലഹരി, സാമൂഹ്യ സേവനമാണ് ലഹരി. ആ ലഹരിയിലേക്കാണ് കുട്ടികളിലേക്ക് നമ്മൾ ഇറങ്ങുക. അല്ലാതെ മറിച്ചവരോട് കഞ്ചാവ് കഞ്ചാവ് എന്ന് പറഞ്ഞ് അറിയാത്തൊരു സാധനത്തിന്റെ പേര് പഠിപ്പിക്കലല്ല. പക്ഷെ ഇവിടെ ഇവിടെ ഇരിക്കുന്നതൊക്കെ ഏഹ്, കുട്ടികൾ വളരെ കുറവാണ്. നമുക്കറിയാം, എല്ലാവരും മെച്ചൂർ ആയിട്ടുള്ളവരാണ്. തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം പേര്, ഒന്ന് രണ്ട് ശതമാനം കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇവിടെ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് ലഹരി എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ സത്യസന്ധമായിട്ട് പറയും, നിങ്ങളെല്ലാവരും ലഹരിയിലുള്ളത്. പഴയ ഒരു സൈക്കോളജി അധ്യാപകൻ എന്ന നിലയിൽ കൂടി ഇപ്പോ എക്സൈസിൽ വർക്ക് ചെയ്ത് നോക്കണ്ട, നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, നിങ്ങൾ മാസ്മരികമായ ഒരു ലഹരിയിലാണുള്ളത്. ഞാൻ പറയും, മാസ്മരികമായ ഒരു ലഹരിയിലാണ്. യാതൊരു പ്രതിഫലവും പറ്റാതെ സേവന തൽപരരായി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാൻ വേണ്ടി നിങ്ങളുടെ മനസ്സ് വെമ്പുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ ഡോപ്പാമൈൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ ഡോപ്പാമൈന്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോഴാണ് നമുക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുമ്പോൾ ഒരു മാനസികമായ സന്തോഷം കിട്ടുക. അത് ലഹരിയാണ്. ഇപ്പൊ നിങ്ങൾ കൂടിയിരിക്കുന്നത് മാസ്മരികമായ ഒരു പോസിറ്റീവ് ലഹരിയിലാണ്. ഇത്തരം ലഹരിയിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. മദ്യം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ മദ്യം കഴിക്കുമ്പോൾ കിട്ടുന്ന ഡോപ്പാമിൻ വർദ്ധിക്കും, ഹോർമോൺ വർദ്ധിക്കും, ഡോപ്പാമിൻ അളവ്. അപ്പോൾ കിട്ടുന്ന സന്തോഷം അതും മറ്റൊരു രീതിയിൽ ലഹരിയാണ്. പക്ഷെ അത് ഘട്ടഘട്ടമായി ശരീരത്തെയും മനസ്സത്തെയും മനസ്സിനെയും ഈ രാജ്യത്തെ നശിപ്പിക്കുമ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളിലേക്ക് കൃത്യമായി ബാറ്റൺ കൈമാറി മാതൃകാപരമായ പ്രവർത്തനമാണ് നിങ്ങൾ കാഴ്ചവെക്കുക. രണ്ടും രണ്ടും രണ്ടാണ്. ആ യാഥാർത്ഥ്യം കൃത്യമായിട്ട് പോകണം. ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനാണ്. അതുകൊണ്ടാണ് ഞാൻ അല്പം ശബ്ദം കൂട്ടി പറയാൻ കാരണം. ഏഹ് ഭക്ഷണം കഴിഞ്ഞ് ഉറക്കമൊക്കെ വരുന്ന സമയമാണ്, കൃത്യമായിട്ട് അറിയാം. ഞാൻ ഒരുപാട് ക്ലാസ് ഒക്കെ എടുത്ത ഒരാളുടെ രീതിയിൽ കൃത്യമായിട്ട് അറിയാം. ഈ സെഷന്റെ പ്രാധാന്യം കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ കാരണം. ആ കണ്ണുകളിലെ വെളിച്ചം, ആ വെളിച്ചത്തിന്റെ തോതനുസരിച്ചായിരിക്കും ക്ലാസിന്റെ വേഗത കൂട്ടുന്നു കുറക്കുന്നൊക്കെ. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി മേഘാലയയിലെ ഷില്ലോങ്ങിൽ വെച്ച് നമ്മൾ വീട്ടിൽ പിരിഞ്ഞ മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam.
രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി മേഘാലയയിലെ ഷില്ലോങ്ങിൽ വെച്ച് നമ്മെ വിട്ടുപിരിഞ്ഞ മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam, തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച എ പി ജെ അബ്ദുൽ കലാമിന്റെ ബാല്യകാലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ രാമേശ്വരം എന്ന ട്രെയിൻ നിർത്തുന്ന സ്റ്റോപ്പുള്ള ആ സ്ഥലമല്ല. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ആ രാമേശ്വരം എത്തുമ്പോൾ പത്രികനെ വലിച്ചെറിയും. ആ പത്രക്കെട്ടുകൾ അവരുടെ വീടിലേക്ക് വാരിയെടുത്ത് ഓരോ വീടിന്റെയും കടയിലെയും കമ്പോളങ്ങളിലും ഇത് കൊണ്ടുകൊടുത്ത് കിട്ടുന്ന സ്വരൂപിച്ച നാണയങ്ങൾ അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു പാരിതോഷികമായിട്ട് അദ്ദേഹത്തിന് കിട്ടി ഒരു തുക. അദ്ദേഹത്തിന്റെ അനുഭവം കാണാൻ കഴിയും. ആ പത്രപ്രവർത്തനത്തിലൂടെ, ശാസ്ത്ര മേഖലയിലൂടെ, മിസൈൽ മാൻ എന്ന അപരനാമത്തിലൂടെ ഇന്ത്യയുടെ പ്രഥമ പൗരനായി ലോകം മുഴുവനും ആദരിക്കപ്പെട്ട എ പി ജെ അബ്ദുൽ കലാം ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി മേഘാലയയിലെ ഷില്ലോങ്ങിൽ വെച്ച് ഇതുപോലെ വിദ്യാർത്ഥികളുമായി സമാ സംവാദം നടത്തുന്നതിനിടയിൽ കുഴഞ്ഞു വീണ് മരിച്ചുപോയി. എ പി ജെ അബ്ദുൽ കലാമിന്റെ അതിമനോഹരമായ ഒരു ഉദ്ധരണിയാണ് ഉറങ്ങുമ്പോൾ കാണുന്നതെല്ലാം സ്വപ്നം. ബാക്കി പറ.
ഉറങ്ങാൻ ഉറങ്ങാൻ അനുവാദിക്കണം.
ഉറങ്ങാതിരിക്കുന്നതാണ്, ഉറങ്ങാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് സ്വപ്നം. അതാണ് യാഥാർത്ഥ്യം. എ പി ജെ അബ്ദുൽ കലാം ഏറ്റവും ഒടുവിലായിട്ട് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളുമായി സംവാദം നടത്തി. കേരളത്തിൽ വന്നപ്പോ ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം വന്നത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. ആ കഴക്കൂട്ടം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികളുമായി സംവാദം നടത്തി തിരിച്ച് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് പോവാൻ നേരത്ത് അദ്ദേഹം കാറിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ നടന്നപ്പോ കുട്ടികളൊക്കെ വരി വരി വരിയായിട്ട് അദ്ദേഹത്തെ യാത്രയൊക്കെ റോഡിലരികിൽ വന്നു. എ പി ജെ അബ്ദുൽ കലാം ഒരു സ്റ്റെപ്പ് കാറിനുള്ളിലേക്ക് ഡോർ തുറന്നു വെച്ച് തിരിച്ചു നോക്കുമ്പോൾ കുട്ടികളൊക്കെ അദ്ദേഹത്തെ ആകാംക്ഷയോട് നോക്കുകയാണ്. ഉടനെ കാല് മുന്നോട്ട് വലിച്ച് ആ കുട്ടികളുടെ കണ്ണുകളിലേക്ക് നോക്കി അവസാനമായി എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞ വാക്കിതാണ്, ഞാൻ നാളത്തെ ഇന്ത്യയെ കാണുന്നു, ഞാൻ നാളത്തെ ഇന്ത്യയെ കാണുന്നു എന്നാണ് കുട്ടികളോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ കുട്ടികളുടെ കണ്ണുകളിൽ കാണുന്ന വെളിച്ച പ്രകാശം അതാണ്, ഇവരാണ് ഇന്ത്യയെ നാളെ നയിക്കേണ്ടവർ എന്ന അർത്ഥത്തിലാണ്. ഈ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ നയിക്കേണ്ടവർ എന്ന അർത്ഥത്തിലാണ്. തീർച്ചയായിട്ടും വിമുക്തിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ പറയാറുണ്ട്, സ്കൂളുകളിലും കോളേജുകളിലും ക്യാമ്പസുകളിലും കുടുംബശ്രീയിലൊക്കെ പോകുമ്പോൾ വിദ്യാർത്ഥി സമൂഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി പറയാറുണ്ട്, നാളത്തെ ഇന്ത്യ, ഇതാണ് നാളത്തെ ഇന്ത്യ. ഈ രാജ്യത്തിന്റെ ചക്രം തിരിക്കേണ്ടവരാണ്, ഇന്ത്യൻ ബ്യൂറോക്രസിയെ നയിക്കേണ്ടവരാണ്, കേരളത്തിന്റെ ചക്രം തിരിക്കേണ്ടവരാണ് വിദ്യാർത്ഥി സമൂഹം. അവർക്കിടയിലേക്ക് മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനാണ് സേവന തൽപരരായ ഒരു കൂട്ടം ആൾക്കാരുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിമുക്തി മലയാളം. മുക്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മോചനം എന്നാണ്. എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് വിമുക്തിയല്ല. മോചനം, മുക്തി മോചനമാണെങ്കിൽ വിമുക്തി മോചനമില്ലാത്തത് എന്നല്ല അർത്ഥം. വിമുക്തി എന്ന് പറഞ്ഞാൽ ഘട്ടം ഘട്ടം ഘട്ടമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മോചനത്തിലേക്ക് എത്തിക്കാനുള്ള സ്റ്റെപ്പാണ്. അതാണ് വിമുക്തി. കാലിലെ ചുവപ്പ് മാറാത്ത ബാല്യങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ. കഞ്ചാവ് ഉൾപ്പെടെയുള്ള മാരകമായ കേസുകൾ പിടിക്കപ്പെടുമ്പോൾ ഇരുപതും പത്തൊൻപതും വയസ്സുള്ള ചെറു ചുറുക്കുള്ള ചെറുപ്പക്കാർ, പതഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ വീണയുടയുന്ന ബാല്യ കൗമാരങ്ങൾ. ഇതാണ് ഇന്നത്തെ അവസ്ഥ.
എന്താണ് ലഹരി? ലഹരി എന്ന വാക്കിനർത്ഥം എന്താണ്? ലഹരി മോശമല്ല. ലഹരിയെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. പോസിറ്റീവ് ലഹരിയെന്നും നെഗറ്റീവ് ലഹരിയെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പൊ ലഹരി ഒരിക്കലും മോശമല്ല. നെഗറ്റീവ് ലഹരിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് ലഹരി പോസിറ്റീവാണ്. നമ്മളിപ്പോ എല്ലാം കൂട്ടം കൂടി ഇരിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ മനസ്സിൽ കിട്ടുന്ന പോസിറ്റീവ് ലഹരിയാണ്. ലഹരി എന്ന പദത്തിന്റെ അർത്ഥം വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഏതൊരു വസ്തു ലഭിക്കുമ്പോഴും അത് ഉപയോഗിക്കുമ്പോഴും വീണ്ടും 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 വേണമെന്ന തോന്നലുണ്ടാക്കുന്ന ആ അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന നിർവചനത്തിൽ കൊണ്ടുവരാം. ഏതൊരു വസ്തു ഉപയോഗിക്കുമ്പോഴും ലഭിക്കുമ്പോഴും അവ വീണ്ടും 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 വേണമെന്ന തോന്നലുണ്ടാക്കുന്ന മനസ്സിന്റെ ആ അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന നിർവചനത്തിലേക്ക് കൊണ്ടുവരാം. അത് ലഹരി. എന്താണ് ലഹരി വസ്തുക്കൾ? മനുഷ്യന് സ്വാഭാവികമായ ഈ അവസ്ഥ, ഇതാ ഇപ്പോഴുള്ള അവസ്ഥ, ഈ മനുഷ്യന്റെ ഈ സ്വാഭാവികമായ അവസ്ഥയെ മാറ്റിമറിക്കാൻ കഴിവുള്ള പ്രകൃതിജന്യമായതോ ആർട്ടിഫിഷ്യലായതോ ആയ ഏതൊരു വസ്തുവിനെ നമുക്ക് ലഹരി വസ്തുക്കൾ എന്ന നിർവചനത്തിലേക്ക് കൊണ്ടുവരാം. ഇപ്പൊ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നു. എന്തൊക്കെ ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ആ വസ്തുവിനെ നമുക്ക് ലഹരി വസ്തുക്കൾ എന്ന നിർവചനത്തിലേക്ക് കൊണ്ടുവരാം. തൊള്ളായിരത്തി അമ്പത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഇന്ത്യ റിപ്പബ്ലിക്കായി. രണ്ട് വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും കൊണ്ട് എഴുതിയുണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടന. ആ രണ്ടു വർഷവും പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം കൊണ്ടുണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെ സ്പർശിച്ചു കൊണ്ടുപോകുന്നു. ഇതൊക്കെ ഞാൻ നിങ്ങൾ പഠിക്കുമ്പോൾ തൊള്ളായിരത്തി അമ്പതിലെ മറ്റൊരു കണക്കുണ്ട്. കേരളത്തിൽ ശരാശരി തൊള്ളായിരത്തി അമ്പതിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന ആളുടെ പ്രായം ഇരുപത്തെട്ട് വയസ്സായിരുന്നു തൊള്ളായിരത്തി അമ്പതിൽ. അറ്റ് പ്രസന്റ് ഇപ്പോ പന്ത്രണ്ട് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ശരാശരി ലഹരി വസ്തു ഉപയോഗിക്കുന്ന പ്രായം കേരളത്തിൽ ഇരുപത്തിയെട്ട് വയസ്സാണെങ്കിൽ ഇന്ന് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ എന്റെയും നിങ്ങളുടെയും വീട്ടിൽ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ പോലും അറിഞ്ഞോ അറിയാതെയോ ഈ ലഹരിയിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നു. അതാണ് അതിന്റെ വസ്തുത. ഈ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് മുന്നിലുള്ളത്. അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾ പോലും അറിയാതെ ഈ ഫാന്റസി മായാലോകത്തേക്ക് പോകുന്നു. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ രക്ഷിതാക്കന്മാരെ കൂടുതലുള്ളവർ പറയുന്നു, ബോധവൽക്കരണം ശരിക്കും ആദ്യം വേണ്ടത് കുട്ടികൾക്കല്ല. ബോധവൽക്കരണം ശരിക്കും ആദ്യം വേണ്ടത് കുട്ടികൾക്കല്ല. ബോധവൽക്കരണം ആദ്യം വേണ്ടത് രക്ഷിതാക്കന്മാർക്കാണ്. എന്താ കാരണം? ടാങ്കിലുള്ളത് പൈപ്പിൽ വരൂ. പൈപ്പ് ക്ലീൻ ചെയ്തിട്ട് ഇടക്കിടക്ക് പൈപ്പിന് ലീക്ക്, പൈപ്പിന് ലീക്ക്, പൈപ്പിന് ലീക്ക് എന്ന് പറയുമ്പോൾ ഈ ടാങ്കിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ നമ്മൾ നോക്കാറില്ല.
അപ്പൊ ആദ്യം ബോധവൽക്കരണം വേണ്ടത് രക്ഷിതാക്കന്മാർക്ക് തന്നെയാണ്. ഒരുപാട് ഉപദേശങ്ങൾ കൊണ്ട് യാതൊരു കാര്യമില്ല. അങ്ങനെ നന്നാവും ഇങ്ങനെ നന്നാന്ന് പറഞ്ഞ കാര്യമില്ല. മാതൃകകളാവണം. എനിക്ക് എന്റെ അച്ഛനെ പോലെയാണ് ആത്മാഭിമാനത്തോടു കൂടി ഒരു മകന് പറയാൻ സാധിക്കണം. എനിക്ക് എന്റെ അമ്മയെ പോലെയാവണമെന്ന് മകൾക്ക് പറയാൻ സാധിക്കണമെങ്കിൽ അച്ഛനും അമ്മയും ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളാവാൻ പാടില്ല. കുട്ടികൾക്ക് മാതൃകകളാവാൻ നമുക്ക് സാധിക്കണം. എനിക്ക് വീട്ടിൽ പോയി എന്റെ മോളോട് എന്റെ മോനോട് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ ആർജവത്തോടുകൂടി പറയാൻ പറ്റണമെങ്കിൽ ഈ സാധനം ഞാൻ ഉപയോഗിക്കുന്ന ആളാവാൻ പാടില്ല. മദർ തെരേസയൊക്കെ പറഞ്ഞ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന പ്രസിദ്ധമായ ആ കൊട്ടേഷൻ നമുക്ക് എടുത്തു നോക്കാം. നമ്മൾ സ്വയം മാതൃകകളാവണം. സേവന തൽപരരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും നമ്മൾ മാതൃകകളായി മാറുമ്പോൾ മാത്രമേ നമ്മുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുകയുള്ളൂ. അല്ലാതെ ഞാൻ മാറ്റി പോയിട്ട് വെള്ളം അടിക്കുന്ന ഒരാളായിട്ട് കഴിഞ്ഞാൽ കുറെ സ്ഥലത്ത് പോയിട്ട് ഈ പ്രസംഗിച്ചു കഴിഞ്ഞാൽ എന്നെ കണ്ടാൽ ആരും എന്റെ വാക്ക് കേൾക്കൂ? ഇല്ല. നമ്മളൊരു മാതൃകകളായിട്ട് ആദ്യം മാറുക. ഉപദേശങ്ങളെക്കാൾ മികച്ച മാതൃകകളാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തില് പന്ത്രണ്ട് വയസ്സെത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സാണ് ശരാശരി ലഹരി വസ്തു ഉപയോഗിക്കുന്ന പ്രായം. ഇനി നിങ്ങളോട് തുറന്നു പറയില്ല, തിരുവനന്തപുരത്തെ ഒരു സംഭവം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ലേ? കൗമാരക്കാരനായ ചെറുപ്പക്കാരൻ കഞ്ചാവ് പോലുള്ള വസ്തുക്കളിൽ അഡിക്ഷൻ ബാധിച്ച് ഇത് കിട്ടാതെ വന്നപ്പോ പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിൽ ഒന്നിച്ച് ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ പിറന്ന പ്രിയപ്പെട്ട സഹോദരി കുളിക്കുന്ന ആ ഭാഗം മൊബൈൽ പകർത്തിയെടുത്തുകൊണ്ട് ഇരുന്നൂറ് രൂപക്ക് വിറ്റ് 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 കഞ്ചാവ് വാങ്ങിച്ചില്ലേ? സാംസ്കാരികമായി ഉന്നതമായി നിൽക്കുന്ന ഈ കേരളം, ബംഗാളിലോ ബീഹാറിലോ ഒഡീസയിലല്ല ഞാൻ പറഞ്ഞത്, സാക്ഷര സുന്ദര കേരളത്തിൽ ഇന്ത്യയിൽ ഇന്നത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ മറ്റ് ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ ആരോഗ്യ ശാസ്ത്ര മേഖലയിൽ കുതിച്ചുചാട്ടം നടത്തി ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കൊച്ചു കേരളത്തിൽ ലഹരിയുടെ കൈകളിലേക്ക് വിദ്യാർത്ഥി സമൂഹം അകപ്പെട്ടു പോകുന്നു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. അതിൽ പോലീസോ ഫയർഫോഴ്സോ എക്സൈസോ ആരോഗ്യവകുപ്പോ മാത്രം വിചാരിച്ചാൽ സാധ്യമല്ല. അതിന് നമുക്ക് കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കട്ടെ, ഒരു കാലത്ത് ഞങ്ങളൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് S S L C batch Peralassery A K G സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചത് ഓർമ്മയുണ്ട്. അന്ന് ഈ പാൻ മസാല എന്ന് പറയുന്ന സാധനം നിരോധിച്ചിട്ടില്ല. ഇങ്ങനെ മാല പോലെ അൻസ് കൂളിപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും കടയുടെ മുന്നിൽ. അത് നിരോധിക്കാത്ത സാധനമാണ്. എന്നാൽ ഇന്ത്യയിൽ പാൻ മസാല കേരളത്തിൽ നിരോധിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം ഇരുപത്തിനാലാം തീയതി പാൻ മസാല കേരളത്തിൽ നിരോധിച്ചു. പാൻ മസാല വിൽക്കാൻ അധികാരമില്ല കേരളത്തില്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്ത് എക്സൈസുകാർ വന്നിട്ട് പറയുന്നത് പാൻ മസാല ആടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ, ആടെ കിട്ടുന്നുണ്ടല്ലോ, ഇവിടുന്ന് കിട്ടുന്നുണ്ടല്ലോ, ആടെ പൊതിയുണ്ടല്ലോ, ഇവിടെ പൊതിയുണ്ടല്ലോ എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവുമ്പോൾ ഞാൻ പറയും, അടിവരയിക്കൊണ്ട് പറയുന്നു, പാൻ മസാല എന്ന് പറയുന്ന സാധനം കേരളത്തിൽ നിരോധിച്ചു, സമ്പൂർണ്ണമായി നിരോധിച്ചു. പക്ഷേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നിരോധിച്ച സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ വരുന്നില്ല. ഇപ്പൊ നിരോധിക്കപ്പെടാത്ത കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിലൊക്കെ എക്സൈസ് പിടിച്ചു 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 കഞ്ചാവ് മിനിയാന്ന് പിടിച്ചു രണ്ട് കിലോ ഒക്കെ കേൾക്കുമ്പോ ഈ പാൻ മസാലയുടെ കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിരോധിക്കപ്പെടാത്ത കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തിക്കുക. അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇപ്പൊ നിങ്ങൾ ഒരു സേവന തൽപരരായിട്ട് നിങ്ങളോട് പറയാം, ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം നിയമത്തിലുള്ള പോയിന്റുകളാണ്. നിങ്ങൾ വിചാരിക്കും എക്സൈസ് sir പിടിച്ച് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അയാൾ കട തുറന്നിട്ടുണ്ട്, ആദ്യം അടുത്തിന്റെ വരെ കാണുന്നുണ്ട്, ഇതെന്ത് പിടുത്താണ്, ഇതെന്ത് തട്ടിപ്പാന്ന് പറയും. അതിന് പെനാൽറ്റി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അതിന് നിയമത്തിൽ അതിശക്തമായ നിയമ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അതിന്റെ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ അതിശക്തമായ പോരാട്ടത്തിലൂടെ നമുക്കൊരു പുതിയ നിയമം വരുമെന്ന് പ്രതീക്ഷിക്കാം. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അതാണ് പെനാൽറ്റി ഉള്ളത് കൊണ്ടാണ് അവർ തൽക്കാലം ഇങ്ങനെ വീണ്ടും വീണ്ടും ഷട്ടർ തുറക്കുന്നു. നിങ്ങൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ആദ്യം ഷട്ടർ തുറക്കുന്നു, ഇതെന്തെന്നാ സംഭവം തിരിയാത്തൊരു അവസ്ഥ. ഇത് ഇരുന്നൂറ് രൂപയോ അയ്യായിരം രൂപയ്ക്കോ ഫൈൻ അടിച്ചിട്ട് ഇവരിക്ക് വരും. പക്ഷെ ഇവിടെ നമ്മൾ സ്വബോധമുള്ളവരാവണം. എന്താണ് പാൻ മസാല അടങ്ങിയിരിക്കുന്ന കണ്ടന്റ്? അവസാനം എന്റെ മൊബൈലിലെ ചിത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. പാൻ മസാല അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് മരണത്തിലേക്കുള്ള കുറുക്കു വഴി. അതാണ് പാൻ മസാലയെ കുറിച്ച് ഞാൻ പറയാം. എന്താണ് മരണത്തിലേക്കുള്ള കുറുക്കു വഴി എന്ന് പറഞ്ഞാൽ? പാൻ മസാല അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് നമുക്ക് നോക്കാം. ഞാൻ നിങ്ങൾ രാവിലെ ചായ കുടിക്കാൻ കുപ്പി ഗ്ലാസ് അല്ലേ ചായ കുടിക്കാൻ, ഈ ഗ്ലാസ് എന്റെ കയ്യിൽ നിന്ന് വീണ് പൊളിഞ്ഞു പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണ് പൊളിഞ്ഞു പോയി, നമ്മൾ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒഴിഞ്ഞ ബാക്കി കുപ്പി ഗ്ലാസ്സൊക്കെ പെറുക്കി ഒരു മൂലയിലേക്ക് ഇട്ടു എന്ന് സങ്കല്പിക്കുക. അടിവരയിട്ടോണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ തോട്ടിലും ഇതുപോലുള്ള പറമ്പുകളിലൊക്കെ ഈ പൊളിഞ്ഞ ഗ്ലാസ്സുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ആലോചിച്ചു, തമിഴ്നാട്ടിൽ നിന്ന് വന്നവരൊക്കെ വലിയ ചാക്കുമായിട്ട് വന്നിട്ട് ഈ പൊളിഞ്ഞ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടത്തേക്ക് കൊണ്ടുവന്നപ്പോഴും നിങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി എത്തിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രം പാൻ മസാല നിർമ്മാണ കമ്പനിയിലാണ്. അവിടെ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവാണ് ഈ പൊളിഞ്ഞ ഈ കുപ്പി ഗ്ലാസ്സുകൾ, പൊളിഞ്ഞ പാത്രങ്ങൾ. എന്താ ചെയ്യുന്നത്? ഇത് കഴുകി കഴുകി മനോഹരമായി വൃത്തിയാക്കി മിഷനിട്ട് പൊട്ടിച്ച് പൗഡറാക്കും, ഗ്ലാസ് പൗഡർ. പാൻ മസാലയിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റാണ് ഗ്ലാസ് പൗഡർ. എന്തിനാണെന്ന് പിന്നെ പറയാം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, കോവിഡ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ബാർബർ ഷോപ്പിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ കുറവാണ്, ഷേവ് ചെയ്യുന്നതൊക്കെ കുറവാണ്. നിങ്ങൾ നോക്കിയാൽ മതി, ബാർബർ ഷോപ്പിൽ നിന്ന് ബ്ലേഡ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ച ശേഷം ഒരു മൂലയിലേക്ക് ഇടും. ചില ആൾക്കാർ ഏതെങ്കിലും രാത്രി എവിടെയെങ്കിലും കടയിലോ അല്ലെങ്കിൽ തോട്ടിലോ പറമ്പിലൊക്കെ സാമൂഹ്യ ബോധമില്ലാത്തവർ എറിയും. മറ്റുള്ളവർ ചെയ്യും, അത് അവർ തന്നെ വെക്കും, കൂട്ടി വെക്കും, അതെടുക്കാൻ ആൾ വരും. ഈ ഉപയോഗശൂന്യമായ ബ്ലേഡുകൾ എടുത്ത് കൊണ്ടുപോകുന്നതും പാൻ മസാല നിർമ്മാണ കമ്പനിയിലേക്കാണ്. അതിൽ വലിയ വിഭാഗം ആൾക്കാർ തന്നെയുണ്ട്, ഇതിൽ ഗ്യാങ് തന്നെയുണ്ട് ഇത് കൈകാര്യം ചെയ്യാൻ. എത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴുകി വൃത്തിയാക്കി മെഷീനിലിട്ട് പൊടിച്ച് പൗഡറാണ്, ഗ്ലാസ് പൗഡർ ബ്ലേഡിന്റെ പൗഡറായി. പിന്നെ എന്തോ കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളുടെ വേരുകളും തണ്ടുകളും ഉണക്കി പൊടിച്ചു. പിന്നെ ഉറക്ക ഗുളികയുടെ പൊടി, കാശ്മീർ ലഡ്ഡു പോലുള്ള വിഷകരമായ സംയുക്തങ്ങൾ, ഇത് വെള്ള പൗഡർ വിതറിയിട്ടാണ് ഇങ്ങനെ വർണ്ണക്കടലാസിൽ വരിക. ഇപ്പൊ പുതിയ നിയമപ്രകാരം എൺപത് ശതമാനം തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച ആളുടെ ചിത്രം ആലേഖനം ചെയ്തിട്ട് സാധനം വരിക. എന്നാലും നമ്മൾ ചില ആൾക്കാർ ഇത് കൊണ്ടുപോയി വായിക്കും. ഇത് വാങ്ങിയിട്ട് പല സ്ഥലത്തും വെക്കും. ഇപ്പൊ നിങ്ങളോട് നോക്കുമ്പോൾ വലിയ ആളോട് ഞാൻ പറയാം, ചില ആൾക്കാർ ചുണ്ടിൻ്റെ ഉള്ളിൽ നാവിനുള്ളിലൊക്കെ വെക്കും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മൃദുവായ ഏറ്റവും സെൻസിറ്റീവായ ഭാഗങ്ങളിൽ ഒന്നാണ് നാവിന്റെ വായുടെ ഉൾഭാഗം. ഈ നാവിന്റെ വായുടെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ ഉമിനീര് കൊണ്ട് വഴുവഴുപ്പുള്ള ഭാഗമാണ്. ഈ സാധനം ഇവിടെ വെക്കുമ്പോൾ തന്നെ വെള്ള കടലാസ് കോട്ട് ചെയ്തതാണ്, ഡയറക്റ്റ് പൗഡർ ഇല്ലാത്ത ചിലപ്പോൾ കൂളിപ്പോൾ സാധനമൊക്കെ ഇങ്ങനെ കോട്ട് ചെയ്തിട്ടുണ്ടാവും. ഇത് വായിനുള്ളിൽ വെക്കുമ്പോൾ തന്നെ ഉമിനീരിൽ ഇതിങ്ങനെ ആദ്യം അലിയും കടലാസ്, പിന്നെ അതിനുള്ളിലുള്ള കുപ്പിച്ചിലിന്റെയും ഈ ബ്ലേഡിന്റെയും ഈ പൊടിയുണ്ടല്ലോ പൗഡർ, ഇതിങ്ങനെ വരയണം. ഈ നാവിന്റെ ഈ ഭാഗത്ത് ഇങ്ങനെ വരയണം. ചിത്രം ഞാൻ കാണിച്ചു തരും. ഇങ്ങനെ വരഞ്ഞു വരഞ്ഞു വരഞ്ഞ് അവസാനം മുറിവ് വരണം. ആ മുറിവ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ മുറിവിലൂടെയാണ് ഈ വിഷവസ്തു ഉള്ളിലേക്ക് വരുമ്പോൾ സെറിബ്രത്തിലേക്ക് എത്തുമ്പോ പെട്ടെന്ന് തലകറക്കം, പെട്ടെന്നൊരു ഊർജ്ജസ്വലത കിട്ടിയ ആരോടും എന്തും പറയാനൊരു തോന്നൽ, മുന്നിൽ വരുന്നത് എന്റെ സഹോദരിയാണോ എന്റെ മകളാണോ എന്റെ ഭാര്യയാണോ എന്ന തോന്നൽ പോലുമില്ലാതെ വൈകാരികമായ ഇടപെടലിലേക്ക് നമ്മൾ എത്തിക്കുന്നു. ഒരു വല്ലാത്തൊരു ധൈര്യം കിട്ടിയ പോലെയായിരിക്കും ഈ സാധനം ചെയ്യാൻ. അടിവരയിട്ടുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു മൂന്ന് മാസം ഇതറിയാതെ പാൻ മസാല, പാൻ പരാഗ്, വെറ്റിലടക്കം പുകയില പോലുള്ള സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന പറഞ്ഞാൽ സൊസൈറ്റിയിലേക്ക് മെസ്സേജ് കൊടുക്കാനാണ് പറയുന്നത്, നിങ്ങൾ ചെയ്തൊന്നല്ല. ഈ കംപ്ലീറ്റ് വെള്ളം കൊണ്ട് വായൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പുറത്തേക്ക് തുപ്പിക്കളി വെള്ളം. എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു കണ്ണാടി എടുത്ത് ടോർച്ച് കൊടുക്കുക. അതിന് വായിലേക്ക് ടോർച്ച് അടിച്ച് നോക്കിയിട്ട് കണ്ണാടി ഇങ്ങനെ പുറത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ ഈ ചുണ്ടിന്റെ നാവിന്റെ ഉൾഭാഗത്ത് ചെറിയൊരു ഡോട്ട് വരും, വെള്ളയും കറുപ്പുമായിരിക്കും കുത്ത്. ഈ കുത്ത് വന്നെങ്കിൽ ഉറപ്പിച്ചോ മലബാർ കോടിയേരി ക്യാൻസർ സെന്ററിലേക്ക് പോകാനുള്ള ഒരുക്കമായി. വായകളിൽ വെള്ളയും കറുപ്പും ഇടകലർന്ന് കുത്ത് വന്നോ, അതാണ് ലൂക്കോപ്ലാക്കിയ. സയൻസിൽ നിങ്ങളുടെ മക്കൾ പ്ലസ് ടു പഠിക്കുന്നുണ്ടെങ്കിൽ അവിടെ കാണാം ലൂക്കോപ്ലാക്കിയ. എന്താ ലൂക്കോപ്ലാക്കിയ? ക്യാൻസറിന്റെ ആദ്യ സ്റ്റെപ്പ്. അങ്ങനെ വെള്ളയും കറുപ്പും ഇടകലർന്ന് കുത്ത് വന്നാൽ ഇരിട്ടിയിൽ നമ്മൾ മലബാർ കോടിയേരി ക്യാൻസർ സെന്ററിലേക്ക് പോകാനുള്ള ഒരുക്കമായി. ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ഈ കുത്ത് വന്നാൽ വായപ്പുണ്ട് വായപ്പുണ്ട് എന്നല്ല പറഞ്ഞു കൊടുക്കും നമ്മൾ. പിന്നെ വീണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ വെള്ളയും കറുപ്പും ഇടകലർന്ന കുത്ത് പിന്നീട് എന്താണെന്ന് അറിയോ? ചുവന്ന അടയാളമായിട്ട്. ഈ ചുവന്ന അടയാളം വന്നു കഴിഞ്ഞാൽ വായപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടറെ കണ്ട് ഉപ്പുവെള്ളമൊക്കെ കോളി കുറച്ച് സമാധാനമൊക്കെ നമുക്ക് കിട്ടും. സെക്കൻഡ് സ്റ്റേജ് ചുവക്കും. ഫൈനൽ സ്റ്റേജ് എന്റെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. തേർഡ് സ്റ്റേജ് ആ ചുവപ്പിൽ ചെറിയൊരു മുറിവ് വരും. ആ മുറിവ് വന്നതോടുകൂടി പിന്നെ വീട്ടിൽ നിന്ന് എത്ര നല്ല ഭാര്യ ഭക്ഷണം ഉണ്ടാക്കി തന്നാലും ഇനി സഹോദരി ഭക്ഷണം ഉണ്ടാക്കി തന്നാലും വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്താ ഈ മദ്യം മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് പാൻ മസാല ഈ വെറ്റിലേക്ക് ഉപയോഗിക്കുന്ന ആൾക്ക് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് കുറയാൻ കാരണം ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് മധുരം ചായ കുടിക്കുമ്പോൾ നിങ്ങൾക്ക് മധുരം തോന്നണമെങ്കിൽ, പഞ്ചസാര മധുരം തോന്നണമെങ്കിൽ, ഉപ്പ് അത് ഉപ്പിക്കണമെങ്കിൽ ഉപ്പായിട്ട് തോന്നണമെങ്കിൽ, പുളി പുളിയായിട്ട് തോന്നണമെങ്കിൽ നാവിനൊരു രുചികുമ്പളങ്ങളുണ്ട് ഇല്ലേ? ഈ ടേസ്റ്റ് അനുഭവിക്കുന്ന ഒരു സാധനം ഉണ്ട് ഇവിടെ.
ഈ സാധനം, ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജീർണിച്ചടക്കം മരയിക്കും. പിന്നെ കഴിക്കുന്ന ഭക്ഷണം ടേസ്റ്റ് ഇല്ല. ആ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണം ടേസ്റ്റ് ഇല്ല. ഭാര്യയായിട്ട് യുദ്ധം തുടങ്ങി. പിന്നെ എവിടെ ഭക്ഷണം പോവാ? Fast food. എന്തിനാ ഫാസ്റ്റ് ഫുഡ്? അജിനോമോട്ടോ ചേർത്ത ഭക്ഷണം, കൃത്രിമ ഭക്ഷണം കിട്ടും. അപ്പൊ കൃത്രിമമായിട്ട് ഭക്ഷണം കിട്ടുമ്പോൾ അല്പം ടേസ്റ്റ് ഉള്ളതുപോലെ തോന്നും. ഏതുപോലെ രണ്ട് കിഡ്നി തകർന്ന് തരിപ്പണമായ ഒരാൾ ജീവൻ നിലനിർത്താൻ വേണ്ടി ഡയാലിസിസ് ചെയ്യുന്നതിന് സമാനമാണ് മൂന്നാമത്തെ ഘട്ടം. പാൻ മസാല, ബീഡി, സിഗരറ്റ്, മദ്യം ഉപയോഗിച്ചുകൊണ്ട് നാവിന്റെ രുചി കുമളങ്ങൾ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞാൽ പിന്നീട് ഡയാലിസിസ് ചെയ്യുന്നതിന് സമാനമാണ് യഥാർത്ഥത്തിൽ തേർഡ് സ്റ്റേജ്. നാലാമത്തെ സ്റ്റേജ് പഴുപ്പ് വന്നു. പഴുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണേണ്ട കാഴ്ചയാണ്, ഏകദേശം കൂടിയ സെന്ററിലെത്തി നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നൽകേണ്ട മെസ്സേജാണ് പറഞ്ഞത്. നിങ്ങൾ എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കണ്ട. പഴുപ്പ് വന്നു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ഫൈനൽ സ്റ്റേജ് ആണ് എന്റെ കയ്യിലുള്ള ഫോട്ടോ. ആ ഫൈനൽ സ്റ്റേജിലെ ഫോട്ടോ എന്താണെന്നറിയോ? അതിരാവിലെ ഇങ്ങനെ വന്ന് പാൻപരാഗം ഹാൻഡ്സും ഒക്കെ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അതിരാവിലെ ബ്രഷ് എടുത്തുകൊണ്ട് വായന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പല്ല് തുറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ ബ്രഷിന്റെ അറിയാതെ ബ്രഷിന്റെ അഗ്രഭാഗം പഴുത്ത കവിളിൽ എവിടെയെങ്കിലും തൊട്ടുപോയാൽ മാമ്പഴം മാവിൽ നിന്ന് അറ്റ് വീഴുന്നത് പോലെ ഈ സാധനം കൊണ്ട് താഴോട്ട് വീഴും. അതിന്റെ നേരിട്ടുള്ള ചിത്രം ഞാൻ പകർത്തിയിട്ടുണ്ട് അനുവാദത്തോടു കൂടി. പ്രിയപ്പെട്ട.